ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ സന്ധ്യയ്ക്ക് വീട്ടിലിരുന്ന് രണ്ട് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ മോൻ വന്ന് പറഞ്ഞു നമുക്കൊന്ന് അത്താണി വരെ പോകാമെന്ന്. അത്താണി എന്ന് പറയുമ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. അവിടെ പോയി ചായ കുടിക്കാൻ വേണ്ടി പോയി. അവിടെ ഇരിക്കുന്ന കടികളൊക്കെ കണ്ടോ? അത്താണി സിഗ്നലിലാണ് കേട്ടോ ഇത്. സിഗ്നലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അടിപൊളി ഒരുപാട് കടകളുണ്ട്. എല്ലാ കടകളിലും ഇതുപോലെ ഒരുപാട് വിഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നും നോക്കി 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 വന്നപ്പോൾ എനിക്കിഷ്ടം, പിള്ളേർ ബജിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. എനിക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ നല്ല കടുപ്പത്തിൽ നല്ല മധുരമിട്ട് നല്ലൊരു പാൽച്ചായ, അതിൻ്റെ കൂടെ കഴിക്കാൻ ചൂടൻ പരിപ്പ് പൊടി. എത്രയൊക്കെ വിഭവങ്ങളുണ്ടായാലും പരിപ്പ് വടോളം ഒക്കില്ല കേട്ടോ. അടിപൊളി നല്ല മൊരിഞ്ഞ പരിപ്പ് വട. അപ്പോൾ ദേ ഇതാണ് ഞങ്ങൾ ചായ കുടിച്ച സ്ഥലം കേട്ടോ. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് സിഗ്നലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ്. നല്ല ചായയായിരുന്നു, നല്ല കടികളായിരുന്നു. ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്, ഒരുപാട് കടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ നേരെ പിന്നെ എയർപോർട്ടിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ഫ്ലൈറ്റ് കാണാൻ വേണ്ടി പോയതാണ്. ഒരു അരമണിക്കൂർ നിന്നിട്ടും ഫ്ലൈറ്റൊന്നും പോയില്ല. പക്ഷേ തൊട്ടിപ്പുറത്ത് റെയിൽ പാളത്തിൽ കൂടി അടിപൊളിയായിട്ട് ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ പോണത് കണ്ടു, പ്ലെയിൻ പോണത് കണ്ടില്ലേ. വീടിൻ്റെ തൊട്ടടുത്താട്ടോ, വെറുതെ ഒരു കറക്കം. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.